നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ജിയോളജിയുടെ സാധ്യതകൾ എത്രത്തോളം? മേരി ക്യൂറി ഫെലോഷിപ്പ് കിട്ടിയ ആയിഷ നിധിയോട് ചോദിക്കാം. ഭൂമിയുടെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്നയാളാണ് ഈ ജിയോളജിസ്റ്റ്. മറൈൻ ജിയോളജിയിൽ PGക്ക് ശേഷം മേരി ക്യൂറി ഫെലോഷിപ്പോടെ ഫ്രാൻസിൽ ഗവേഷണത്തിനൊരുങ്ങുന്ന കാസർഗോഡ് പാല സ്വദേശി ആയിഷ നിത പറയുന്നു. ഭൂമിയെക്കുറിച്ചുള്ള പഠനമാണ് ജിയോളജി. ഭൂമിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വിശദ പഠനം. ഭൂമി മാത്രമല്ല, കടലും ആകാശവും ബഹിരാകാശവും മറ്റ് ഗ്രഹങ്ങളുമൊക്കെ പഠനത്തിന് വിധേയമാകും. ഇത്ര സുപ്രധാനമായ ശാഖയാണെങ്കിലും ജിയോളജിയെ ശാസ്ത്രമായി കാണാൻ മലയാളിയുടെ മനസ്സ് അനുവദിക്കുന്നില്ലെന്നതാണ് സത്യം. മെഡിസിന് പോയാൽ മതിയെന്ന നിലപാടായിരുന്നു ആദ്യം വീട്ടുകാരെന്ന് ആയിഷ നിത പറയുന്നു. ഡിഗ്രിക്ക് ജിയോളജിയേക്കാൾ ചേർന്നതെന്ന് പറഞ്ഞപ്പോൾ അധ്യാപകർ പോലും മുഖം ചുളിച്ചു. സത്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനം, ഊർജ്ജ സ്രോതസ്സുകൾ, ഭൂചലന സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങളിലായി ഈ മേഖലകളിൽ പഠന സാധ്യതകൾ വർദ്ധിക്കുകയാണ്. എണ്ണ, പ്രകൃതി വാതക മേഖലകളിലും സർക്കാരും സ്വകാര്യ സ്ഥാപനങ്ങളും ജിയോളജിസ്റ്റുകളെ തേടുന്നുണ്ട്. എവിടെ പഠിക്കും? ജിയോളജിയുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ കേരളത്തിൽ വളരെ കുറവാണ്. BSc ജിയോളജിക്ക് കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലാണ് ആയിഷ ചേർന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ബയോളജി തുടങ്ങിയവയുടെ സാധ്യതകളും ലാബുമൊക്കെ പ്രയോജനപ്പെടുത്തിയുള്ള മൾട്ടി ഡിസിപ്ലിനറി പഠന ഭാഗമാണ് ജിയോളജിക്ക് വേണ്ടത്. പാറകളെക്കുറിച്ചും ഫോസിലുകളെക്കുറിച്ചും പഠിച്ചാണ് തുടക്കം. നാം ചുറ്റും കാണുന്ന കല്ലുകളിൽ പോലും ഭൂമിയുടെ ചരിത്രത്തിൻ്റെ വലിയ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുവെന്ന തിരിച്ചറിവുണ്ടാവും. ഭൗമാന്തര പാളികൾ, ഭൂഗർഭജലം, പർവ്വതങ്ങൾ, ധാതുക്കൾ, പെട്രോളിയം നിക്ഷേപം എന്നിവയെക്കുറിച്ചുള്ള അറിവുകൾ പഠനത്തെക്കാൾ കൗതുകമാണ് നമ്മളിലുണ്ടാക്കുക. ആ കൗതുകം ജിയോളജി പഠനത്തിൽ എന്നും ഉണ്ടാകണം. കടൽ വഴികളിലൂടെ marine geology, geophysics, geochemistry തുടങ്ങിയ മേഖലകളിൽ ആഴത്തിലുള്ള പഠനത്തിന് PG തലത്തിൽ വഴിയൊരുങ്ങും. സമുദ്രപഠനം കൂടി ഉൾപ്പെടുത്തി മറൈൻ ജിയോളജി തിരഞ്ഞെടുത്ത് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയാണ് ആയിഷ PG പഠിച്ചത്. സമുദ്രം, വൻകരകളുമായുള്ള ബന്ധം, ആവാസ വ്യവസ്ഥ, സമുദ്രജീവികൾ, ധാതുവർഗ്ഗങ്ങൾ, കടൽ പ്രവാഹങ്ങൾ, കടലിനടിയിലെ പാറകൾ, രാസഘടന തുടങ്ങിയ ഒട്ടേറെ വിഷയങ്ങളിലുള്ള പഠനം. Biology, physics, chemistry, mathematics, satellite oceanography തുടങ്ങിയവയുടെ സഹായവും നമ്മൾ തേടും. ഉദാഹരണത്തിന് കടലിനടിയിൽ നിന്ന് ലഭിക്കുന്ന പാറയിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കളെ കണ്ടെത്താൻ ലാബിൽ നമ്മൾ കെമിസ്ട്രിയെ ആശ്രയിക്കും. ഫോസിലാണ് പഠനമെങ്കിൽ ബയോളജി ആശ്രയിക്കും. മികവിൻ്റെ കേന്ദ്രങ്ങളിലേത്. രാജ്യത്തെ മികവുറ്റ ദേശീയ സ്ഥാപനങ്ങളിൽ ഇൻ്റേൺഷിപ്പും ഹ്രസ്വകാല കോഴ്സുകൾക്കുമുള്ള അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക ഡിഗ്രി, PG തലങ്ങളിൽ പ്രധാനമാണ്. ഹൈദരാബാദിലെ CSIR NGIRൽ National Geographic Research Institute, Himalayan Geo Dynamics Ayisha ഇത്തരത്തിൽ പഠനം നടത്തി. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡും ഹ്രസ്വകാല കോഴ്സുകളും ചേർന്നു. ഗവേഷണം സംബന്ധിച്ച് കൂടുതൽ ശക്തമായ കാഴ്ചപ്പാടിനും ഇത്തരം കോഴ്സുകൾ സഹായകരമായി. ഇനി ആഫ്രിക്ക. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെക്കുറിച്ചാണ് ഇനി ആയിഷയുടെ ഗവേഷണം. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ആഫ്രിക്കൻ ഭൂഖണ്ഡം എങ്ങനെ ഉയർന്നു നിൽക്കുന്നു? ഭൗമപാളികളിൽ പിളർന്നുള്ള സാധ്യതകൾ, സമുദ്രനിരപ്പുമായുള്ള ബന്ധം തുടങ്ങിയവ ഗവേഷണ പരിധിയിൽപ്പെടും. French National Centre for Scientific റിസർച്ചിന് കീഴിലെ ഫ്രാൻസിലെ ടൂലൂസിൽ ജിയോ സയൻസ് എൻവയോൺമെന്റ് ലബോറട്ടറിയിലാകും ഗവേഷണ പഠനം. വ്യാപാരിയായ PA Abdul ഖാദറിന്റെയും IM Jaseela ഭാനുവിന്റെയും മകളാണ് ആയിഷ നിദ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.